അപ്പോ ബാപ്പു,
എന്താടാ?
പൂട്ട് കണ്ടിട്ടുണ്ടാ ജി? അടിപൊളി പൂട്ട്.
എന്താടാ ഈ കുട്ടിയോട് പറഞ്ഞാരി ആളാക്കിയായി? ഇതാണ്ടാ ഈ പൂട്ട്, ഇതാ കണ്ടാ, ഇതാണ് പൂട്ട്.
എന്താണടാ ഇതാണ് പൂട്ട്?
പിന്നെ ഏത് പൂട്ടടാ? ആമ പൂട്ടോ?
എനക്ക് ഈ പൂട്ട് പൊളിക്കുന്ന വിചാരം മാത്രമേ ഉള്ളൂ അല്ലേ?
ഈ എന്താണ്ടാ രാവിലെ തന്നെ ആളെ കളിയാക്കുക? ഇതാണോ പൂട്ട്? ഇതാണോ പൂട്ട്? ആണോ?
വിട് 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 വിടടാ.
ഇതാണോ പൂട്ട്?
ഓ, കയ്യിപ്പൊങ്ങനെ ഒടിച്ച്.
അടുത്ത പൂട്ട് കാണിച്ചടാ, വേറെ പൂട്ട് കാണിച്ചു, വേറെ പൂട്ട് കാണാം, വേറെ പൂട്ട് കാണാം.
വേണ്ട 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 വേണ്ട, ഇതൊന്നും നല്ല പൂട്ട്. പൂട്ടൊക്കെ ഞാൻ കാണിച്ചു. അവിടെ കേറി
എന്നാ വാ, ഇജ്ജ് കാണിച്ചുണ്ടാ. ഇവിടെ എന്ത് പൂട്ട്?
ബാ കാണിച്ചു. ഡാ ബാപ്പു, ഇതാണ് നമ്മളെ പെരുമണത്തെ പേര് കേട്ട മുല്ലോണ പൂട്ട് കണ്ടം. പൂട്ട് കാണടാ.
ഈ പൂട്ടാണ്ടോ? ഇത് ഞമ്മക്ക് ആദ്യം അറിയാ, ഞാൻ മുണ്ടാണ്ടിന്നാ കേക്കണെങ്കി. കാളപൂട്ടിന്റെ അതിശയം പലരും പറഞ്ഞേ പൂതി, പണ്ട് കാലികൾ കൊണ്ടൊരു ദിനം ഞാൻ ചെന്നാണഞ്ഞേ ചേതി.
ബാക്കിയൂടി പറ.
ആള് എണ്ണം അനവധിയുണ്ട്, ആകെ വീതി അതിലൊരു കുണ്ട്, കീളവെള്ളം ചെളിയതിലുണ്ട്, കാളകൾ മറ്റനവധിയുണ്ട്, ജോഡി കുടഞ്ഞിട്ടൊരു ചുറ്റതിലോടി വടിയുള്ളവരെല്ലരും കൂടി മുഖമെച്ച് ഗണിച്ച് പണിച്ച് ഗണിച്ച് കാളപൂട്ടിന്റെ അതിശയം പലരും പറഞ്ഞേ പൂതി, കണ്ട് കാലികൾ കൊണ്ടൊരു ദിനം ഞാൻ ചെന്നണഞ്ഞേ ചെയ്തി.